ഹലോ, ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് വന്നിട്ട് Jhumkas ആണ്. അപ്പോൾ ഈ കാണുന്നൊരു ജുംക എന്ന് പറയുന്നത് ഒരു ആൻറ്റിക് മോഡലാണ്. അതുപോലെ ടെമ്പിൾ ഡിസൈനിലാണ് ഈ ഒരു ജുംക വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് റെഡ് സ്റ്റോൺസും അതുപോലെ താഴെ കുറേ റെഡ് ബീഡ്സ് ഒക്കെ ഹാങ് ചെയ്തിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജുംക്കയാണ്. ഇതിന്റെ സ്റ്റഡഡ് പോർഷനിൽ കൃഷ്ണൻ രാധ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സെറ്റിന്റെ കൂടെയും അല്ലാതെ നോർമൽ സാരീസിന്റെ കൂടെയും നല്ല രീതിയിൽ പെയർ ചെയ്യാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ ജുംക്കയാണ്. ഇത് നമുക്കൊരു കളർ ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. ബ്ലൂ ആണ്, സെയിം പാറ്റേണിൽ തന്നെയുള്ള. കണ്ടാൽ കുറച്ച് ഹെവി ആണെന്ന് തോന്നും, എന്നാൽ അത്ര ഹെവി അല്ലാത്ത ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള Jhumkas ആണ്. ഇതാണ് അടുത്തൊരു മോഡൽ ജുംക എന്ന് പറയുന്നത്. ഇതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ജുംക്കയാണ്. ഒരു ആൻറ്റിക് മോഡലാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് പിന്നെ ഹാങ്ങിങ്, നമുക്ക് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു രീതിയിൽ, സ്റ്റഡല്ല, ഹാങ്ങിങ് വരുന്ന ടൈപ്പ് ജുംക്കയാണ്. ഇതിന്റെയും താഴ്വശത്ത് കുറേ ബീഡ്സ് ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് മൾട്ടി കളറിലെ ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സാരിയുടെ കൂടെയും പെയർ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ജുംക്കയാണിത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് മെറ്റൽ ജുംക്കയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ജുംക്കയാണ്. ഇതിന്റെ സ്റ്റഡ് പോർഷനിലാണെങ്കിൽ നല്ല സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ആ ഒരു സ്റ്റഡിനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ജുംക്ക ഉള്ളത്. ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്നൊരു ജുംക്കയാണ്. ഈ Jhumkas വന്നിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ വളരെ സ്മോൾ സൈസിലുള്ള Jhumkas ആണ്. വളരെ ലൈറ്റ് വെയിറ്റും ആണ്. നിറച്ച് കല്ലൊക്കെ വെച്ചിട്ട് നല്ല തിളക്കമുള്ള Jhumkas ആണ്. ഇത് കളർ ഓപ്ഷനും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് മാത്രം വരുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ടുന്നവർ വേഗം വേഗം DM ചെയ്തോ. നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ മറ്റ് കളക്ഷൻസ് അറിയാനായിട്ട് ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.